JKR ACADEMY എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. PSC യോഗ തീരുമാനങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. മാർച്ച് മാസത്തെ പ്രധാനപ്പെട്ട പരീക്ഷകൾ, അസിസ്റ്റന്റ് ജിയോളജിസ്റ്റിന്റെ പരീക്ഷ നടക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ വാട്ടർ അതോറിറ്റി, അതുപോലെ തന്നെ ക്ലിനിക്കൽ ഓഡിയോമെട്രീഷ്യൻ, ഇതൊക്കെയാണ് ഈ മാസം വരാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷകൾ. ഇതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയൽ ലഭ്യമാണ്. റാങ്ക് ഫയൽ PDF ആയിട്ടാണ് തയ്യാറാക്കിയുള്ള. ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ അയച്ചു നൽകുന്നതാണ്. ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്താൽ റാങ്ക് ഫയൽ മെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ അയച്ചു നൽകുന്നതാണ്. ഇനി നമുക്ക് PSC yoga തീരുമാനത്തിൽ ഏതൊക്കെ തസ്തികകളിലാണ് സാധ്യതാ ലിസ്റ്റ്, അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റ് ഏതൊക്കെ തസ്തികയിലാണ്, അഭിമുഖം ഏതൊക്കെ തസ്തികകളിലാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യം ട്രേഡ്സ്മാൻ ഉൾപ്പെടെ 3 തസ്തികയിൽ സാധ്യതാ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് PSC യോഗം തീരുമാനിച്ചിട്ടുണ്ട്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ട്രേഡ്സ്മാൻ വെൽഡിംഗ് ആണ് ആദ്യമായിട്ട് PSC യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ സാധ്യതാ ലിസ്റ്റ് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. കൂടാതെ പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസിൽ weaving instructor, weaving assistant, weaving foreman male, medical വിദ്യാഭ്യാസ വകുപ്പിൽ മോഡലർ LCAI എന്നീ തസ്തികകളിലാണ് സാധ്യതാ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് PSC യോഗം തീരുമാനിച്ചിട്ടുള്ളത്. കൂടാതെ കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ മ്യൂസിക് കോളേജുകൾ ലെക്ചർ ഇൻ വീണ തസ്തികയിലെ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ടും PSC യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. കൂടാതെ കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in statistics ST, അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in neonatology Muslim, assistant professor in anatomy LC AI, assistant professor in forensic medicine Vishwakarma എന്നീ തസ്തികകളിൽ അഭിമുഖം നടത്താൻ വേണ്ടിയിട്ടും PSC യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ ആഴ്ചത്തെ PSCയിലെ പ്രധാനപ്പെട്ട യോഗ തീരുമാനങ്ങൾ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഇന്റർവ്യൂ, അതായത് LP UP ഇന്റർവ്യൂവിനെ സംബന്ധിച്ച് ഡേറ്റുകളെല്ലാം തന്നെ PSCയുടെ സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. PSCയുടെ സൈറ്റിൽ ഓരോ ഇന്റർവ്യൂവിൻ്റെ ഡേറ്റിനെ സംബന്ധിച്ചൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. LP UP ഇന്റർവ്യൂവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉദ്യോഗാർത്ഥികൾ ചോദിക്കാറുണ്ട്. അത് തന്നെ ഡേറ്റുകളെല്ലാം തന്നെ PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് ലഭ്യമാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.